കൂട്ടുകാരെ സുഖമല്ലേ? ഞങ്ങൾ ഇന്നൊരു ചെറിയ പരിപാടിയിലേക്ക് പോവുകയാണ്. പരിപാടി എന്ന് പറഞ്ഞാൽ മഞ്ഞൾ കുഴിക്കാൻ പോവുകയാണ്. മഞ്ഞൾ കുഴിച്ച് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. ആയി ഞങ്ങൾ സ്വന്തം മഞ്ഞൾ നട്ട് പുഴുങ്ങി പൊടിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ
ഞങ്ങൾ കടയിൽ ഞങ്ങൾ അങ്ങനെ വാങ്ങാറില്ല മഞ്ഞൾ. എല്ലാം മഞ്ഞളാവും.
ഞങ്ങൾ സ്വന്തം തന്നെ ഉണ്ടാക്കി, സ്വന്തം ഉണ്ടാക്കി കുഴിച്ച് പുഴുങ്ങിയെടുത്തിട്ടാണ് ഉണക്കി പൊടിപ്പിക്കുന്നത്. അതുകൊണ്ട്
കടയിൽ നിന്ന് മഞ്ഞൾ വാങ്ങാറില്ല. മഞ്ഞപ്പൊടി
മഞ്ഞൾ പറ.
ഞങ്ങളെ പിന്നെ മഞ്ഞൾ കുഴിക്കാൻ വേണ്ടി പോവുകയാണേ. കറി കറിയിലിടുന്ന മഞ്ഞൾ വാങ്ങാൻ വാങ്ങുന്നില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി ഞങ്ങൾ സ്വന്തം പിന്നെ നട്ടുണ്ടാക്കിയിട്ട് കുഴിച്ച് പിന്നെ പുഴുങ്ങി പിന്നെ മഞ്ഞൾ ഉണക്കി പൊടിക്കുന്നതാണേ. അതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. നാടൻ മഞ്ഞളാണ് അത്. ഇടിയോ മഞ്ഞൾ നീ കുറേ ഉണ്ടോ അവിടെ?
അയ്യോ,
അതെവിടെയായിട്ട്?
അവിടെ ഇവിടെ എല്ലാം ഉണ്ട്.
താഴെ താഴെ താഴെ
എനിക്കുണ്ട് കുറച്ച് കുഴിക്കാനേ.
താഴെ പോണം.
കുഴിച്ച് ഉണക്കി
നല്ല വരണേ.
പൊടി നോക്ക്,
കുഴിച്ച് പിന്നെ മുറിച്ചിട്ട് ഉണക്കി ഇടിക്കും.
പച്ച മഞ്ഞളും ഞങ്ങൾ ഉണക്കിയെടുത്ത് അത് അങ്ങനെയും പൊടിക്കും, അങ്ങനെ ഉണ്ടാക്കും പൊടി. ഇത് പുഴുങ്ങിയിട്ടും ഉണ്ടാക്കും പൊടി.
പുഴുങ്ങിയിട്ട്
രണ്ട് വിധത്തിൽ ഉണ്ടാക്കാം പൊടി. മൂത്തിട്ടുണ്ട് കേട്ടോ.
നല്ല അതിൻ്റെ
മൂക്കാറായ ചക്ക പത്തെണ്ണം
ആ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
നോക്ക്, അതിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട്. അയ്യോ, പത്ത് പതിനൊന്ന്.
പത്ത് പതിനൊന്ന് പന്ത്രണ്ട്
അത് പൊക്കത്തിൽ ആർക്കും പറ്റാ പറിക്കാൻ പറ്റാത്ത സ്ഥലത്ത് പൊക്കത്തില്.
ഒക്കെ അതെ, ആണുങ്ങളെ വേണം.
അതുപോലെ വേറൊരു വള്ളി ചുറ്റി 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 വലിയ വള്ളി ചുറ്റി കയറിയിട്ടുണ്ട്.
അത്
അതെല്ലാം കേറാൻ പറ്റൂല.
അതുകൊണ്ട് കേറാനും വിഷമ.
ചക്കയുണ്ട് പക്ഷെ കേറാൻ പറ്റുന്നില്ല. ഇവിടെയാ മഞ്ഞൾ.
പിന്നെ എന്താ ഇത് ഇപ്പം പന്തകാലേ വായിക്കും വായ
നല്ല വരണേ.
എനിക്ക് വടി വേണം എന്തായാലും.
മനുഷ്യർക്ക് മഞ്ഞളുണ്ട്, അത് എവിടെയാന്നൊന്നും കാണുന്നില്ലേ.
അവള് വേഗം പോയി.
എവിടെയാന്നൊന്നും കാണുന്നില്ല. മഞ്ഞൾ എവിടെയാ നട്ടതെന്ന് തന്നെ അറിയുന്നില്ല.
ചേച്ചി പോകുന്നവരെ വാ.
ഇതിലൊക്കെ നോക്ക്, പറിച്ചതിലൊക്കെ കാപ്പിക്കുരു ഉണ്ടല്ലോ ഓരോന്നോരോന്നായി. ഇതാണ്ടോ, ഇതിൽ നന്നായി പറിച്ചില്ലാന്നോ.
രോമം
വാട്ടർ പൂട്ട് കണ്ടോ?
എല്ലാം വെയിൽ കൊണ്ട് ഉണങ്ങി പോയില്ലേ?
നോക്കടി ചേമ്പ് വല്യ.
ഞാനേ അവിടെ ഇവിടെ ആയിട്ടാണ് നട്ടത് കേട്ടോ മഞ്ഞൾ.
ഒരേ കൊണ്ട ഒരേ.
ഇതേ
അവിടെ ഇവിടെ കുഴിച്ചിട്ടതാണേ, അല്ലാണ്ട് ഏരി മാടി നട്ടതല്ല.
അതുകൊണ്ട് നല്ല മഞ്ഞളാവും.
ഇങ്ങനെ നട്ട നല്ല മഞ്ഞളാവും. ഏരി എടുത്ത് നടുമ്പോ അല്ലേ മഞ്ഞൾ വണ്ണൊന്നും ഉണ്ടാവൂല.
നല്ല മഞ്ഞളുണ്ടല്ലോ. അതാ
ഇന്ന് ഗ്രാമസഭ നമുക്ക്
അതന്നെ ഞാൻ പറഞ്ഞു.
ഡാൻസ് കളിക്കുന്നത്
ഗ്രാമസഭയ്ക്ക് പോകും. ആര്
ഡാൻസ് കളി
ആരോ
കളിക്കട്ടെ.
ആരാ ആരാ പറഞ്ഞു?
അതെ,
പണം കൂടാണേ നമുക്ക് ഡാൻസ്.
ഡാൻസ് ഉണ്ട്.
എന്താ ഇങ്ങനെ നല്ല ഭാഗത്ത് നോക്കിയിടടി, എന്നാലല്ലേ അവക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും.
എൻ്റെ അമ്മ എന്തൊരു ഉറപ്പാ കണ്ടോ. മഴ പെയ്
അതെ കല്ലല്ലേ.
എന്താ മഞ്ഞൾ
അവിടെ ഇവിടെ നട്ട മഞ്ഞള് കുഴിക്കുമ്പോ വലിയ
ഇങ്ങനെ നടുമ്പാണ് മഞ്ഞൾ വലുപ്പം വരും,
ആ
വലുതാവുക. നമുക്ക് കുഴിച്ചിട്ടിട്ട് എടുക്കാം.
ഒരു ചോട്ടിൽ എത്രയും മഞ്ഞളുണ്ടല്ലോ നോക്ക്.
ആ മഞ്ഞള്
ഇതാണ് ഇതാണ് നടുന്നതിന് നമ്മൾ ഏരി എടുത്ത് നടുന്നതിനേക്കാളും ഇങ്ങനെ നട്ടാലാണ് മഞ്ഞൾ ഉണ്ടാവുക കേട്ടോ.
അവിടെ ഇവിടെ കുഴിച്ചിടണം.
അതുകൊണ്ട് എല്ലാരും ഇനി ഇതുപോലെ ചെയ്ത് നോക്കണേ. ഈ കുഴി കുഴിച്ച് അതിലേക്ക് ഇട്ടാ മതി, നല്ല മഞ്ഞളുണ്ടാവും.
എന്താ കൊത്തിട്ട് പോക്കുണ്ടോ? ഇതെന്താ
നോക്ക് നോക്ക്.
അതെ
അത് എനിക്കോട്ടെ എനിക്കോട്ടെ.
കുഴിച്ചു നോക്ക, ഭയങ്കര ഉറപ്പാ.
ആ കല്ല്
ശരി, എനിക്കാണെങ്കിൽ പാച്ചില് വന്നിട്ട്
അയ്യോ അങ്ങോട്ട് മാറേ.
എന്താ ഈ കട്ട നീ ആട്ടൻ വേറിട്ടതാ.
കുഴിന്ന് ഇത്ര മഞ്ഞൾ കിട്ടി.
എന്നാ ഇതിൻ്റെ അകത്തിട്, ഇതിൻ്റെ അകത്ത് വാരിയിട്.
ഒരു കിലോ ഉണ്ടാവും അത്. ഒരു കിലോ ഉണ്ടാവോ?
ഒരു കിലോ മഞ്ഞൾ നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് ഒരുക്കാം.
ഒരു കുഴിന്നാണ് കിട്ടിയത് ഒരു കിലോ മഞ്ഞൾ.
പക്ഷെ ഒരു കട്ട കെട്ടി പോലെ ഉണ്ടായതുകൊണ്ട് മഞ്ഞൾ വണ്ണം കുറവാണ്.
കട്ട
കട്ട അല്ല, കട്ട പോലെ കട്ട കെട്ടി പോലെ.
പോലെ
അതൊക്കെ
വയനാടൻ മഞ്ഞൾ നല്ലതാ.
ആ വയനാട് മഞ്ഞളാണ് നല്ലത്. അതാണ് അതാണ് പിന്നെ കരുത് കോഴിക്കോട് മഞ്ഞൾ രണ്ടും തീരുമാനം കാര്യം ചോദിക്കുന്നു.
നാടൻ മഞ്ഞൾ മഞ്ഞ
ഈ ചെറുത് ചെറുതാ ഉണ്ടല്ലോ.
നോക്ക്, ഇതേതാ? ഇത് വെള്ളല്ലേ?
അത്
പിന്നെ എവിടെയാ?
അപ്പുറത്തും
ഇതാ ഇതാ ഇതാ
ഒന്നാ പെണ്ണെ, ഇത് പിന്നെ വലിച്ചോണ്ടല്ലേ ഇവിടെ.
വേറെ അപ്പുറത്തുണ്ട്.
അത് വെള്ളം അങ്ങനെ
എടി രമണി, ഈ വയസ്സൊന്ന് മാന്തി നോക്ക്.
പിന്നെ ലീലാട്ടങ്ങൾ ഇന്നലെ കേങ്ങ. ഇതൊരു സൈസ് മഞ്ഞളാണ് അല്ലേ? ഇതാണ്
കസ്തൂരി മഞ്ഞള്, വെള്ള കസ്തൂരി മഞ്ഞള്.
അതിനെ കൊണ്ടൊക്കെ
ഇതൊരു സൈസ് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ.
ഇതാണ്ടോ കസ്തൂരി വെള്ള മഞ്ഞ കസ്തൂരി മഞ്ഞള്.
വെള്ള
അതും എടുത്തോ.
ഇതിനകത്ത് ഇഷ്ടം വന്നാലോ.
സൗന്ദര്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ ഈ മഞ്ഞ കസ്തൂരി അല്ല വെള്ള കസ്തൂരി മഞ്ഞള്.
മഞ്ഞ മഞ്ഞ അത് മുളച്ചിട്ടല്ലോ ബാബ.
അതുകൊണ്ട് ഞങ്ങളുടെ സൗന്ദര്യമൊക്കെ നല്ല എന്താ പറയാ, ഇത് തേച്ചിട്ടുള്ള സൗന്ദര്യമാണ്.
ഇല്ല, ഇതൊന്നും ഉപയോഗിക്കുന്നില്ല.
അയ്യോ അയ്യോ, പിന്നെ മുളച്ചത് കണ്ട പിന്നെ തോട്ടം കൊണ്ടും ഇവിടെ അവിടെയെല്ലാം ഉള്ളത് അറിയും.
പിന്നെ ഇല്ലല്ലോ.
അയ്യോ എന്തൊരു വേദന അതില്ലേ. അയ്യ അന്ന്
അയ്യോ, മുതലൊക്കെ തീറ്റി അതന്നെ ഇതേ തീറ്റി മതി. ഒന്നാമത് ശരീരം വേദനിക്കുന്ന
പറമ്പത്രം പറമ്പത്രം വൈത്തി.
അതെ. കല്യാണത്തിന് നമുക്കാവും.
അതെ, എല്ലാം തന്നു.
അമൃത വന്നോ, അമൃത വന്നോ?
ആ,
ഞാൻ വെച്ച് ഞാൻ കണ്ടുകൂടാ അപ്പനിക്ക് എന്നെല്ലാം തോന്നിക്കൊണ്ട് അങ്ങനെ.
ഞാനുണ്ട് അന്നേരം.
ഇതാണ് ഒറ്റയ്ക്ക് നട്ട മഞ്ഞൾ.
ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ഒറ്റ ഒറ്റ
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ.
അത് തമ്പനിലൊക്കെ അതെടുക്ക്.
അത് കളിക്ക് നേരെ മണ്ണ് കളിയട്ടെ.
തന്നെ ഇട്ടോ, ഇതിലിടാം. അങ്ങനെ ചെയ്യും.
ഇഞ്ചി പോലെ ഉണ്ട്
അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ അച്ഛൻ അച്ഛന് വേണം പറഞ്ഞ ഞാനുണ്ട് ചോദിച്ചിട്ട് തെരഞ്ഞു പിടിച്ചിട്ട് അങ്ങനെ.
അല്ലേ?
ആ, ഇഞ്ചിൻ്റെ മണ
ഇഞ്ചുണ്ടോ?
ഇഞ്ചിന്റെ കണ പോലെ ഉണ്ട്.
അത്രയും വലിപ്പമുണ്ട് കണ്ടോ? ഇഞ്ചി പോലെയില്ലേ?
ഇതാണ് മഞ്ഞളതിന്റെ കണ.
ഇവിടെ സപ്പോർട്ട് ഉണ്ടോ?
ഇഞ്ചിൻ്റെ ഷേപ്പാ.
അത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നട്ടാൽ അങ്ങനെയാണ് മഞ്ഞൾ നടും.
ഇതാണ് ഇതാണ് ഒറ്റയ്ക്ക് ഓരോ സ്ഥലത്ത് കുഴിച്ചിട്ട് നടുമ്പോ ഉണ്ടാകുന്ന മഞ്ഞളുണ്ടോ? ആ ഏരി ഏരി ആക്കി നടുന്നതും ഒറ്റയ്ക്ക് കുഴിച്ചിടുന്നതും എത്ര വ്യത്യാസമുണ്ട്.
അതെന്താ ഏരിയക്ക് നട്ടാലെന്താ?
ഇങ്ങനെയുണ്ട്.
നട്ടാൽ
ഇതാണ് മഞ്ഞളിന്റെ പവർ.
പവറ്.
അമ്മമ്മ ഉണ്ടാക്കും.
എടി.
അങ്ങനത്തെ കൂടെ ചവിട്ടി വലിക്കരുതല്ലേ.
വേരൊക്കെ കളയണമായിരുന്നു.
ഇന്ന് അയ്യ അതിനിടെ അടുത്ത് ഓടമുട്ടിൽ ഞാൻ എല്ലാം തെളിച്ചിട്ട് വന്നിട്ട് നട്ടാൽ നിങ്ങൾ നിങ്ങൾ അതെല്ലാം വന്നിട്ട് വരും, അതെല്ലാം ഇത്ര വരും.
ഇവിടെ ഇതിങ്ങനത്തെ ഈ തണുപ്പുള്ള സ്ഥലത്തൂടെ ഉണ്ടാവും നന്നായി.
തണുപ്പ് പിന്നെ വളയും പോകണ ശരി. പിന്നെ വായിക്കത്തെ വളമെല്ലാം മീനത് അങ്ങനെ. ഈ കല്ലിങ്ങോട്ടൊന്ന് മാറ്റി വെച്ചേ, ഇവിടെ നിന്ന് കുഴിക്കാം.
ആ.
താഴ്ന്ന് കുഴിക്കടി. രണ്ട് പാട്ട.
ആ, എന്റെ പശ തന്നെ.
എങ്ങനെ?
അല്ല ബാബ, ചോക്കിലെടുത്തിരുന്നു.
അതന്നെ അത് അത് ചീക്ക്.
ഞാനിവിടെ ഒരു സാധനം പിടിച്ചോണ്ട്
നീ എന്താ നോക്കുമ്പോ?
വെറുതെ കളയണ്ട.
ആ, ഇതിലല്ല പിന്നെ അങ്ങോട്ട് പോകുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതെന്റെ പണ്ടത്തെ ചെരുപ്പിന്റെ കണ്ടോ? പണ്ടത്തെ ചെരുപ്പിന്റെ
നീ എടുത്ത് വെള്ളം അവിടെ.
വെള്ളം അവിടെ വെക്കണം.
ഇതെന്നെ കൈ കൊണ്ട് പിടിക്കാനാണ് പിടിക്കാനാണ് അതേ അതെല്ലാം നോ മറമ്പരിക്കുന്നു.
മറമ്പലി.
നിങ്ങൾക്ക് പരനേത്
ഈശ്വരാ, എന്നാ പിന്നെ എനിക്ക് പഠി ആ നമ്മളവിടുത്തെ
ചപ്പ്
വാനുണ്ടേ.
കാട്ടുമുന്തിരിന്റെ ചപ്പ് നോക്ക്, കൊറേ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഞാൻ പറിക്കുകയാണെങ്കിൽ ഉപ്പേരിയൊക്കെ നല്ലതാ.
എല്ലാം പിടിച്ചെടുക്കാം.
അത് എനിക്ക് സ്വയം ഇഷ്ടമില്ല.
നടുവേദന എൻ്റെ അമ്മ, ഭയങ്കര നടുവേദനയാന്നേ.
വെറുതെ എന്റെ മുഖത്ത് എന്റെ മുഖത്ത് വൈറ്റമിൻ കുറവ്.
മതി മതിയെന്നാ ഇപ്പൊ.
എനിക്കും അതെ.
ആ.
കണ്ടോ?
നീ ഒന്ന് അങ്ങോട്ട് വലിച്ചു കയറ്റിട്ടുന്നാ.
എടി, ഇതൊന്ന് പിടിക്കാൻ പാടി വാവച്ചി.
തെക്ക് തെക്കേ തെക്കേലൊരു ദൈവത്താ.
ഈ ബക്കറ്റിന് അത്രയില്ലല്ലേ ഇപ്പം വാങ്ങിയത്? അത് കൊടുക്കാൻ പൈസ
അതന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ
അതിനപ്പുറമുണ്ട് ബക്കറ്റ് വെക്കാൻ.
ഏ ആ കാലും തന്നെ കൊണ്ടുപോയി.
അതന്നെ എന്നെ പറഞ്ഞു.
മാറി മാറി.
ആ വഴിക്കുണ്ടടി, ആ വഴിയിൽ കുറച്ച് അതും ഇല്ല. അത് ഞാൻ ഇതാക്കി. അത് ആ വഴിയിൽ കുറച്ച് അത് ഇതിൽ കഷ്ടപ്പാടായി താഴെ കയറ്റിക്കൊണ്ടിരാ. ദൈവമേ, നടുവേദന.
എവിടെ?
അതാ നിന്റെ പുറകിൽ.
കണ്ണി കണ്ണി കാണാതെ
ഇതൊന്ന് എടുത്തോണ്ട് പോകാൻ വയ്യ.
പ്രണയമാ.
കുഴിച്ചതൊക്കെ കുഴിച്ച്, പക്ഷെ മേലോട്ട് പൊക്കിക്കൊണ്ട് പോകാനുള്ള വഴി.
ഇവിടെ എവിടെയോ കണ്ടു.
വരാനാവുന്നു.
ഈ കുഞ്ഞു തക്കാളി നശിപ്പിക്കണ്ട, അതുണ്ടാവട്ടെ, നല്ലതാ, വിറ്റാമിനുള്ള സാധനം.
ആനന്ദമാ. വിറ്റാമിനിയോ?
എന്താ വിറ്റാമിൻ?
വിറ്റാമിനി.
വിറ്റാമിൻ കൂടെ അതും കൂടി കുടിക്കാം.
വൈറ്റമിൻ.
എന്നിട്ട് ഇവിടെ കുറച്ചുണ്ട്, കുറച്ച്
എവിടാ
കുറച്ചല്ല, ഇവിടെയെല്ലാം ഉണ്ട്, സമയമില്ലല്ലോ.
എവിടെയാണോ ഇനി കീക്കാനുള്ളത്?
ആരാടാ അവിടെ തന്നെ
വേഗം വരി, സമയം പോകുന്നുണ്ടേ. ഇനി ഇതൊക്കെ നന്നാക്കണം, നല്ലതുപോലെ ആക്കി കഴുകണം.
കൊണ്ട കൊണ്ട. അയ്യോ, എനിക്ക് പണിയെടുക്കാനാവുന്നില്ല.
ഒരു ഒരു കുണ്ടയും കൂടിയുണ്ട്
അപ്പോഴത്തേനും കൈയും കാലൊക്കെ കുഴഞ്ഞു.
എടുക്കാനൊരു വെയിലാണ്, കൊള്ളാൻ പറ്റുന്നില്ല.
ചപ്പ് ചപ്പ് കാട്ടുമുന്തിരി ചപ്പുണ്ടോ?
അത് വെള്ളാടി.
ഇത് നല്ലതാ ഉപ്പേരി വെക്കാൻ. തേങ്ങ കുറേ തേങ്ങ വീണിട്ടുണ്ടേ. ഇത് ഞാൻ എടുത്തതാ, കൊപ്രയാക്കാലോ.
അയ്യോ അയ്യോ,
ഈ മഞ്ഞൾ ഇങ്ങനെ മാ കഴിഞ്ഞു. എൻ്റെ അമ്മ മടുത്തുപോയി.
ഏത് വാങ്ങും? എല്ലത് വാങ്ങാനുണ്ടായി.
അങ്ങനെ മേലെ എത്തിക്കാനായിപ്പോ.
അയ്യയ്യാ, ഇത് അതിലിട് അതില്.
ഇത് വേണ്ട, ഇഞ്ചി മാങ്ങ എനിക്കിഷ്ടമില്ല.
അച്ചാറിടാൻ പറ്റൂന്ന് എനിക്ക് അച്ചാറിടത്താ. എനിക്ക് ഇത് ഇത് കിട്ടാനാണ് ഞാൻ അച്ചാറിടും.
പിന്നെന്തിനാടി നീ കുഴിച്ചിനെ?
മുളക് പിന്നെ
അതെടുക്ക്.
ഉണ്ട് ഇഞ്ചി മാങ്ങ കേട്ടോ.
ഇഞ്ചി മാങ്ങ, ഇഞ്ചി മാങ്ങ. നീ സാധനം മേടിച്ചു തരാം, അച്ചാറിടാം.
ഇഞ്ചി മാങ്ങ ഇത് ചമ്മന്തി അരയ്ക്കാൻ ഫസ്റ്റ് സാധനം.
ഏ മേടിച്ചോ എണ്ണ.
അതെ,
ആ അങ്ങോട്ടാ ഞാൻ
നോക്കാം, അരച്ച് നോക്കാം
അച്ചാറുണ്ടാക്കുന്നു.
അച്ചാറിടാൻ വേണ്ടി
ചമ്മന്തി. അതിന് ആടെല്ലാം ഉണ്ടെന്ന് ആടാ പൊട്ടക്കിണറില്ലേ, അതിൻ്റെ അടുത്തുണ്ട് കുറെ.
ഉണ്ടോ? ഞാൻ അവിടേക്ക് പോ, പിന്നെയും പോട്ടെ.
നേരെ കയറി, എനിക്ക് കൈ തിരിഞ്ഞു പോകാം. നീ ഇന്ന് അങ്ങോട്ട് തിരിയോ?
അത് വള്ളി പിടിക്കുതാ, ഇപ്പുറം വള്ളി ഉണ്ടല്ലോ.
ഈ കൈ കൊണ്ട് പിടിക്കാനാവില്ല.
വള്ളി അത് പൊന്തിച്ച്
ഞാൻ അപ്പുറം അല്ല പൊട്ടിച്ചു.
കുഴിച്ച് മതിയാക്കി കേട്ടോ. അവിടെ ഇവിടെ ഉണ്ട് കുഴിക്കാൻ, സമയമില്ല. കുഴിച്ച് മതിയാക്കിയേ വീട്ടിലേക്ക് പോവാ. മടുത്തു. ഏറ്റക്കുത്തുള്ള സ്ഥലമായതുകൊണ്ടേ, നിരപ്പ് സ്ഥലമാണെങ്കിൽ കാലും വയ്യ.
മറക്കാണ്ട് വരെ നിനക്ക് പിടിക്കാനാവുന്നില്ല. ഏ
വെരിക്കോസിൻ്റെ ഇതുള്ളതുകൊണ്ട് കാല് കൊണ്ട് നടക്കുമ്പോൾ കുഴഞ്ഞു പോകും.
മൂത്തമ്മ, നീ ആ മഞ്ഞളാണോ? ഇതൊന്നും നീ പിടിക്കുന്നില്ല.
അമ്മച്ചേ,
ഞങ്ങളെ അപ്പുറത്തും താങ്ങുന്നതൊന്നും പിടിക്കുന്നില്ല. ഏട്ടൻ കയറാൻ വയ്യടി.
അയ്യോ, ആ പെണ്ണ് അവിടെ കൊണ്ടുപോയി ഇത്ര ഒത്തിക്ക വെച്ച കാല് തീരെ വയ്യ. ഞാൻ ഇവിടെയെല്ലാം ഉണ്ട് കേട്ടോ മഞ്ഞള്. ഇലയെല്ലാം ഉണങ്ങിപ്പോയി.
വേക്കിൽ വെച്ചെന്ന് വെക്കുങ്ങ പറഞ്ഞ നിന്റെ കാലം മാറ്റി വെക്കടി.
മഞ്ഞൾ നന്നാക്കാൻ പോവാണ്. വേരൊക്കെ കളഞ്ഞ് കുറേശ്ശെ ചെത്തി ചെത്തി നന്നാക്കി കഴുകി കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് പിന്നെ ചെത്തിയിടും.
മഞ്ഞളേ
ഇത്
ഇത് പുഴുങ്ങുന്നില്ല, പച്ചക്കാ.
പച്ചക്കായത്.
പച്ചക്ക്
എന്നാ പിന്നെ ഇത് പച്ചക്കാണേ ചെത്തിയിട്ട് ഉണക്കണം, പുഴുങ്ങാണ്ട്.
ഇപ്പം നല്ല വെയിലാണ് ഇവിടെ, അത് കാരണം വേഗം ഉണങ്ങും.
അല്ല, പച്ചക്ക് ഉണ്ടാക്കാം, പിന്നെ പുഴുങ്ങി പുഴുങ്ങിയിട്ട് ഉണക്കിയിട്ട് ഉണ്ടാക്കാം.
പച്ചക്കുണ്ടാകുമ്പോൾ നല്ല കളറ്, നല്ല കളറുണ്ടാവും.
പുഴുങ്ങിയത് കുറച്ചിട്ടാൽ മതി. പച്ചക്കിടുമ്പോൾ ഒരു അര സ്പൂൺ ഇടണം. പുഴുങ്ങിയത് ആകുമ്പോൾ ഒരു കാൽ സ്പൂൺ ഇട്ടാൽ അത് നല്ല കളറാണ്.
ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങാറേ ഇല്ല, ഞങ്ങൾ സ്വന്തം ഉണ്ടാക്കി.
ഞങ്ങൾ അനുജത്തി ഏടത്തി ആയതുകൊണ്ട് ഒന്നിച്ച് ഉണക്കി ഒന്നിച്ച് ഉണക്കി ഞങ്ങൾ ഇടിച്ച് പൊടിച്ച് രണ്ട് മൂന്ന് പേരും പങ്ക് ചെയ്തെടുക്കും.
പങ്ക് ചെയ്തോ പങ്ക് ചെയ്തു. പിന്നെ ഇത് നല്ല വണ്ണമുള്ള സൈസ് ആയതുകൊണ്ട്
വേര് കുറവാ, വേര്
ഒരു മധുരമില്ല, ഗുണമില്ല. അങ്ങനെ കടിച്ച് മുറിച്ച് തിന്ന്
പാടിയ പത്തങ്ങ പത്തയ്ക്ക,
പൈസ കൊടുത്ത് നമ്മൾ ഒരു മണ്ടന്മാർ.
അതിൻ്റെ ഉള്ളിൽ വെള്ള കളറല്ലേ പത്തയ്ക്ക.
ഇത്ര ദിവസം ഞങ്ങൾക്ക് ഒരു കല്യാണം തിരക്ക്. അന്ന് ഞങ്ങൾ വീഡിയോ ഇട്ടില്ലേ, ഒരു വയസ്സ് കല്യാണം, അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു.
പിന്നെ ഒരു കെട്ട് കല്യാണം.
ആ പിന്നെ ഒരു കെട്ട് കല്യാണം, അങ്ങനെയൊക്കെ കുറേ തിരക്കുകളൊക്കെ കഴിഞ്ഞു.
ആ തിരക്കായതുകൊണ്ട്
ഇപ്പൊ ഞങ്ങൾ ആ തിരക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മഞ്ഞളിൻ്റെ പണി നോക്കി നോക്കുകയാണേ.
നിങ്ങളെ പണിയില്.
മഞ്ഞപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി മഞ്ഞൾ മഞ്ഞൾ കുഴിച്ചു കൊണ്ടുവന്ന് നന്നാക്കി. ഇനി ഇതൊക്കെ ഒന്ന് മുറിച്ച് നന്നായി റെഡിയാക്കി ഉണക്കിയെടുക്കണം, പുഴുങ്ങണം.
പണിയുണ്ട്. ഇപ്പം നല്ല വെയിലല്ലേ, വെയിലായതുകൊണ്ട് വേഗം വേഗം ഞങ്ങൾക്ക്
ഇപ്പൊ കാലാവസ്ഥ ഒക്കെ മാറി മാറി വരുന്നുണ്ട്, മഴയുണ്ട്.
ഇപ്പം നല്ല കാലാവസ്ഥ, നല്ല ചൂടാ.
ആ ഭയങ്കര
പിന്നെ
കാപ്പി കറിയൊന്നും കഴിഞ്ഞിട്ടില്ല എല്ലാവരുടെയും. എന്നിട്ട് മഴ തന്നെയല്ലേ.
കാപ്പിയുണ്ട് കുറേശ്ശെ പറിക്കാൻ.
ഞങ്ങളതൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യം പഴുക്കാത്തോണ്ട് അവിടെ മാറ്റി വെച്ച കാപ്പി കുറച്ചുണ്ട് പറിക്കാൻ.
സ്കൂള് പൂട്ടാറായി.
അസുഖവും കാര്യങ്ങളും അങ്ങനെ
എൻ്റെ അമ്മോ, ഇവിടെ
എന്തെല്ലാം അസുഖങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയതിന് ശേഷം ഓരോരോ ഓരോരോ പ്രശ്നങ്ങളാണ് മനുഷ്യന്മാർക്ക്. എല്ലാം കണക്കാ. രണ്ടായിരത്തി ഇരുപത്തഞ്ചും കണക്കാ, ഇരുപത്തി ആറും കണക്കാ. ഇപ്പൊക്കെ ഒരു എന്താ പറയാ, കാലം മാറും തോറും കോലം മാറുന്നു എന്ന് പറഞ്ഞ പോലെ
കാലം ഇപ്പൊ കൂടുതൽ രോഗമേ ഉള്ളൂ മനുഷ്യന്മാർക്ക്,
ഒരു അവസ്ഥ. ഈ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആ ഇരുപത്തി അഞ്ചില് ആ ഇരുപത്തി അഞ്ച് പിന്നെ കഴിയാനാകുമ്പോഴത്തേക്കും ഏത് സമയത്ത് ഹോസ്പിറ്റൽ കാര്യങ്ങളും
രോഗങ്ങളേ ഉള്ളൂ, പോകാറേ ഉള്ളൂ സമയം.
അങ്ങനെയൊക്കെ ആയത് കാരണം ഞങ്ങളുടെ കുറേ വീഡിയോ ഒക്കെ പിന്നെ ഇടാണ്ടായിപ്പോയി.
ഉം. ആക്ക്
ഓരോരോ പ്രശ്നം കാരണം ആണ് ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റാതെ ആയിപ്പോയത്.
ആക്ക്.
അയ്യോ,
ഇപ്പൊ ഞാനിപ്പോൾ പണിയെടുക്കുന്നുണ്ട്, എൻ്റെ കൈക്കൊന്നും പറ്റുന്നില്ല. ഇങ്ങനെ മെല്ലെ എടുക്കാന്ന് മാത്രം. എൻ്റെ കൈ കൊണ്ടൊരു പോയി ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ഉണ്ടാക്കമ്മേ, ഞാനുണ്ടാക്കിക്കോളൂ അച്ചാറ്.
ഉറക്കം വരിക. എനിക്ക് എവിടെ പോയിരുന്നാലും ഉറക്കം വരിക.
എനിക്ക്
എന്താ പറയുക, വെയിൽ ചൂടാകുമ്പോഴത്തേനും ഓരോ
എൻ്റെ അച്ചാറ് പിന്നെ കല്ല് കൊണ്ട് ഞാൻ അച്ചാറുണ്ടാക്കി തരാമല്ലോ അമ്മേ. നെൽക്കോട്ടെ തൈ ഉണ്ടാക്കുന്നുണ്ട്. പറ, ഇനി പറഞ്ഞോ. എനിക്കാണ്
സമയം എനിക്കാണെങ്കിൽ കാല് മുഴുവൻ വേദന എടുക്കുന്നു. അയ്യോ, കുത്തി പറിക്കാൻ
കാലിന് എനിക്ക് കൈ
ഇതൊക്കെ വേദന.
എന്തൊക്കെയോ ഒരു അസുഖം.
എങ്ങനെയൊക്കെ ജീവിക്കണ്ടേ മക്കളെ എന്ന് വിചാരിച്ച് ചെയ്യല്ലേ.
നമ്മൾക്ക് ഇപ്പൊ പണിയെടുക്കുന്നു.
പണിയെടുക്കാൻ പറ്റാണ്ടാവുന്നുണ്ട്, ആ കാലം വരുന്നുണ്ട്.
തൊഴിലുറപ്പ്
അതുകൊണ്ട് ഇങ്ങനെയൊക്കെ എടുത്താൽ വല്ലതെന്തെങ്കിലും കിട്ടിയാൽ കാണാന്ന് വെച്ച് ചെയ്യുന്നതാണേ ഈ പണിയൊക്കെ. ഞങ്ങൾ
ഇപ്പാണെങ്കിൽ തൊഴിലുറപ്പൊന്നുമില്ല.
തൊഴിലുറപ്പെടുക്കുന്ന തൊഴിലുറപ്പിന് പോകാൻ വയ്യ, കാല്
ഇന്ന് ഗ്രാമീണ സഭയാണ്, അതിൽ തീരുമാനിക്കും തൊഴിലുറപ്പുണ്ടോ ഇല്ല എന്നൊക്കെ. നമുക്ക് പോയിട്ടും ഇല്ല എന്ന്.
പറ്റാത്തവര് വരണ്ടെന്നാ പറയുന്നത് താമസമില്ല. എനിക്കാണെങ്കിൽ നടക്കാൻ വയ്യ,
എല്ലാവർക്കും കാലിൻ്റെ അസുഖം. അതുകൊണ്ട്
കാല് കൈ എന്താ ചെയ്യുക. പോയിട്ടില്ലെങ്കിൽ നമ്മൾക്ക് കുടുംബശ്രീ അടയ്ക്കാൻ പൈസക്ക് ബുദ്ധിമുട്ടാണ്. മക്കൾക്കാണെങ്കിൽ അവരെ കയറി നോക്കാനാണോ, അവരെ കുഞ്ഞുങ്ങളെ കയറി നോക്കുക. ഇങ്ങനെയുള്ള കഷ്ടകാലമാണ് ഞമ്മക്ക്.
കെട്ടിയമാരില്ല.
കെട്ടിയമാരില്ലാത്തത് കൊണ്ട് എനിക്കും ബുദ്ധിമുട്ടാണ്. എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെ എടുത്തിട്ട് തന്നെ ജീവിക്കട്ടെ എന്ന് വെച്ച് ഞങ്ങൾ എടുക്കാം. അതിൻ്റെ ഇടയിൽ അമ്മമാർക്കും ഇങ്ങനെ സുഖേട്,
അയ്യോ, എന്താ ചെയ്യാനാ?
പണിയെടുക്കുക പറ്റാണ്ടുള്ള സുഖേട്, രോഗങ്ങളും പെട്ടാലെന്ത് ചെയ്യും മക്കളെ.
പുറക്ക് പോടല്ലേ.
അറ്റത്തേലും
പണ്ട് എൻ്റെ സ്കൂളിലൊക്കെ ചേർത്തതാണ്, പക്ഷേ എനിക്ക് പോകാൻ പറ്റില്ല അന്നേരം.
മടി മടി അന്നപ്പോ ഭയങ്കര മടി അവർക്ക് സ്കൂളിൽ പോവാ.
മടിയല്ലേടി, അത് മടിയല്ല, അന്നേ ഒരു ചൊറി അങ്ങ് പിടിച്ച് നോക്ക്, ഈ കൈയൊന്നും അനക്കാൻ പറ്റാത്ത ഒരു ചൊറിയാണ് എനിക്ക് പിടിച്ചത്.
എനിക്കാ മടിയടി, എനിക്ക് ഭയങ്കര മടിയേനു.
അത് കാരണം ഒരു വർഷം കഴിഞ്ഞ് പിന്നെ ഞാൻ പോകാൻ മടിച്ച് ഇരുന്ന്.
ആ അതാണ് മടി.
അത് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ പോകണമെന്ന് പറഞ്ഞ അപ്പോൾ കല്യാണം കഴിയാനായി.
അതൊക്കെ മാറി കഴിഞ്ഞിട്ട് പോണം. പഠിക്കണോന്നുണ്ടെങ്കിൽ മാറി, അതൊക്കെ മാറിയാ പോകും.
അപ്പം ഞമ്മക്ക് പത്ത് പതിനാറ് വയസ്സായിന്ന്.
ആ
അന്ന് കാലത്തെ എത്രയിലാണ്, പതിമൂന്ന് വയസ്സിലൊക്കെയാണ് അന്ന് സ്കൂളിൽ ചേർക്കുന്നത്.
ഞാൻ എനിക്ക് ഭയങ്കര മടിയേനു പഠിക്കാൻ. അഞ്ചാം ക്ലാസ് വരെ എങ്ങനെയൊക്കെയോ പോയി. പിന്നെ ഭയങ്കര മടി.
അതെ, നീ അത്രയും പഠിച്ചല്ലോ. നമ്മളാണെങ്കിൽ ഒരു വിദ്യാഭ്യാസം പഠിച്ചിട്ടില്ല, അതുകൊണ്ടൊന്നും
അത്യാവശ്യം എഴുതാനും വായിക്കാനൊക്കെ.
പറയാൻ കിട്ടുന്നില്ല.
പിന്നെ
പിന്നെന്ത് ചെയ്യാനാ, ഒരേ രോഗങ്ങൾ വന്നു.
അന്നേരം നല്ല ഡ്രസ്സൊന്നും കിട്ടൂല.
അന്ന് കാലത്തൊക്കെ ഞങ്ങൾ എന്തെന്നറിയോ, മുണ്ടൊക്കെ ഉടുത്തിട്ട്
അന്നപ്പൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയം.
അന്നേരം ഞങ്ങൾ കൂട്ടുകുടുംബത്തിലായിരുന്നു.
മൊയ്ക്കച്ച കെട്ടിയിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ പോയത്.
ഒരു വീട്ടിൽ പത്ത് മുപ്പത് ആളൊക്കെ ഉണ്ടാവും.
അന്നേരം ഒരു അതല്ല, അന്നേരം സിസ്റ്റർ പറഞ്ഞ് ഞങ്ങൾക്ക് സിസ്റ്റർമാരെ ഉടുപ്പൊക്കെ വാങ്ങി തന്നു.
കുടുംബ അന്ന അന്നപ്പോ കൂട്ടുകുടുംബം.
ആ സങ്കടം കണ്ടിട്ട്. അന്നത്തെ കാലമൊക്കെ പറയാന്ന് വെച്ചാലേ പറയാനേ ഉള്ളൂ എമ്പാടും.
പള്ളിവാക സ്കൂളിലായിരുന്നു ഞങ്ങൾ പഠിച്ചത്, ഗവൺമെൻറ് സ്കൂളിലായിരുന്നു.
സിസ്റ്റർമാരെ ഉടുപ്പൊക്കെ വാങ്ങി തന്നു കേട്ടോ. പക്ഷെ പോകാൻ കൂടിയില്ല. നേരം ചൊറി പിടിച്ച് പിന്നെ പത്ത് പതിനാറ് വയസ്സായി. കല്യാണമൊക്കെ കഴിഞ്ഞ് കയ്യിൻ്റെ എങ്ങനെ പറഞ്ഞാൽ പണ്ടത്തെ കാര്യം പറഞ്ഞിട്ട് വയസ്സരച്ച് കഴിഞ്ഞ പിന്നെ ഞങ്ങൾ പുറത്ത് എവിടെയും വിടില്ല. ഞങ്ങളെ അച്ഛന്മാർ അവിടെ പോകാൻ പറ്റില്ല, ഇവിടെ പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കും. പിന്നെ ഞങ്ങൾ പോകാണ്ടിരിക്കും.
ഞങ്ങളൊക്കെ അച്ഛനെ പേടിച്ച് വളർന്നതുകൊണ്ടാണ്. ഭയങ്കര പേടിയായിരുന്നു അച്ഛനെ. അങ്ങനെ പേടിച്ച് വളർന്നതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ.
അതിൽ പോകാൻ പറ്റില്ല കുഞ്ഞുങ്ങളെ, ഇതിൽ പോകാൻ പറ്റില്ല, നിങ്ങൾക്കൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. പിന്നെ ഞങ്ങൾ മെല്ലെ വീട്ടിലിരിക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ അന്നത്തെ കാലം.
ഓരോ
ഇതിങ്ങോട്ട് കുറച്ച് മുമ്പിട്ട് പതിനേഴ് വയസ്സിൽ പതിനേഴ് വയസ്സിലാണ് എൻ്റെ കെട്ട് കല്യാണം കഴിഞ്ഞത്.
അയ്യോ
ഞാൻ പത്തൊമ്പത് വയസ്സിലാന്ന് തോന്നുന്നു. ആ പത്തൊമ്പത് വയസ്സിലാണ്
അങ്ങനെ പതിനേഴ് വയസ്സിൽ കല്യാണം കഴിഞ്ഞ് പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പതാകുമ്പോൾക്ക് പ്രസവമായി.
കല്യാണം കഴിഞ്ഞ്. പിന്നെ
പത്തൊമ്പത് ഇരുപത് ഇങ്ങനെയൊക്കെയാണ് കല്യാണപ്രായം. അന്നപ്പൊക്കെ അന്നപ്പൊക്കെ പതിനേഴ് വയസ്സിലല്ലേ നിങ്ങളുടെ പ്രായത്തിലൊക്കെ കല്യാണം കഴിക്കുന്നത്?
ഇരുപത്തൊന്ന് വയസ്സിൽ ഞാനൊരു അമ്മയായി. ഇരുപത്തൊന്ന് വയസ്സിൽ അമ്മയായി.
ആ
എഴുപത്തെട്ട് എഴുപത്തെട്ട്
കല്യാണം കഴിഞ്ഞ് പോയ
നിങ്ങൾ എത്ര വർഷത്തിലാണ് ജനിച്ചേ?
വയസ്സിൽ ഞാൻ അറുപത്തി നാല്.
ഞാനല്ല അമ്പത് വയസ്സ്, അല്ല അമ്പത് അമ്പതിൽ
അറുപത്തിനാലിലോ? അറുപത്തിനാലിലാ? കിമ്മിച്ചടുത്തില്ല, അറുപത്തൊന്നിലാണ്.
നീയൊക്കെ
എൻ്റെ കല്യാണം കഴിഞ്ഞ് പാലേരുണ്ടാകുമ്പോൾ ഞാൻ എനിക്കുണ്ടായി
ആരാ
ചേട്ടന്
ചിമ്മാടുത്തനോ?
ലക്ഷ്മി
ഏത്
ഇവിടുത്തെ
താടിനിടെ
ആ ചാടി അമ്മേ, ചാടിൻ്റെ ചുമല കൊണ്ടുപോകും അത്ര
ഷാജിൻ്റെ ചേച്ചിക്ക്
കണ്ടുവരുമോ? അന്നത്തെ നാണൂടെ ഇവിടെ എത്തില്ല.
രണ്ട്
നിങ്ങളുണ്ടല്ലോ. എന്നാലും വയസ്സുണ്ടതിന് ഇപ്പൊട്ടും ചാച്ചിക്കും എത്തും.
ആ
ആ
തീറാ തീറാറായി കേട്ടോ. ഇത് വേര് കളഞ്ഞിട്ട് ഇനി ഞങ്ങൾ ഇത് കഴുകിയെല്ലാം വൃത്തിയാക്കി ഒരു സമയം ഒരുപാടാവൂലേ, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കഴുകി വൃത്തിയാക്കി ചെത്തിയിട്ട് കഴുകി ചെത്തി ഉണക്കുന്ന വീഡിയോ വേറെ ഇടാം കേട്ടോ.
കുറച്ച് കുറച്ച് പറ. നാളെ
ഞങ്ങൾ ഇത് സമയമില്ലേ കുറേ
വേറെന്തൊന്നും എടുക്കുന്നേ?
വേറെ
ഇത് കഴിഞ്ഞിട്ട് എളുപ്പത്തുള്ളത്
ഇത് ഉണക്കി പൊടിക്ക് പൊടിക്കുന്നതൊക്കെ കാണിച്ചു തരാം.
സമയം പോയി. പൊടിക്കുന്ന പൊടിക്കുന്ന മില്ലിൽ ഉണക്കി എടുത്ത് വെച്ചിട്ട് പിന്നെ ഒരു ദിവസം പൊടിക്കും.
ആ മില്ലിൽ പൊടിക്കുന്ന
ആദ്യത്തെ പോലെ
ഇങ്ങനെ ബന്ധക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ട് വരുമ്പോൾ കടയിലൊന്നും കൊടുക്കാൻ കൊടുക്കൂല. ഇത് പൊടിച്ച എത്ര സൂക്ഷിച്ച് വെച്ചാലും പൊടിക്കൊരു കുഴപ്പമുണ്ടാവില്ലല്ലോ.
സ്വന്തം കാര്യം.
ഓരോ വർഷത്തേക്കുള്ളത് നമ്മൾ പൊടിച്ച് വെക്കും. ഇല്ലാത്തവരാരാ ചോദിക്കുന്ന അധികം ഉണ്ടെങ്കിൽ കൊടുക്കും. കഴിഞ്ഞ പൊടിയാണ് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഈ
എൻ്റെ പൊടി കയ്യാറായി കേട്ടോ.
സമയത്ത് എൻ്റെ ഒരു മാസം കൂടി ഇടാ ഇടാനുണ്ടോ പഴയ പൊടി.
ആ എനിക്ക് എനിക്കതെ.
എനിക്ക്
അതുകൊണ്ട് ഞാനും തന്നെ ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് ഇത്ര പൊടി മുറിച്ച് എലുമ്പി മുറിച്ച് വെയിലത്തിട്ടിട്ടാണ് ഞാൻ പോകുന്നത്.
എനിക്കും ഉണ്ടാക്കണം കുറച്ച്. അയ്യോ,
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വേറെ
ഇന്നത്തെ വീഡിയോ ഞങ്ങൾ പിന്നെ ഇടാം. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒരുക്കി വെച്ചിട്ട് ഇടാം ഞങ്ങൾ.
മുറിച്ചിട്ട് ഉണക്കിയിട്ട്
ഇത് ഞങ്ങൾ
ഉണക്കി
ഉണക്കി പൊടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾ
ബായ്.
ടാറ്റാ.
ബായ്. അപ്പം ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യണേ. ഞങ്ങൾ പിന്നെ വരാം.
എന്താ വലിയ മഞ്ഞൾ.